Thrissur പൂരത്തിനോടനുബന്ധിച്ച് നഗരത്തെ നിയന്ത്രിക്കാൻ പോലീസിനൊപ്പം സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികളും. കൊടിയേറ്റ് ദിനത്തിൽ തുടങ്ങി പൂരം സമാപിക്കുന്ന 7-ാം തീയതി വൈകിട്ട് വരെ ഇവരുടെ സേവനമുണ്ടാകും.
Scout and guide Thrissur ജില്ലാ അസോസിയേഷനും 23rd Thrissur scout open ഗ്രൂപ്പും 81 റേഞ്ചർ ടീമും സംയുക്തമായാണ് ട്രാഫിക് നിയന്ത്രിക്കുക. പൂരം എക്സിബിഷൻ കാണാനെത്തുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് വലിയ കൈത്താങ്ങാണിവർ. ജനറൽ ആശുപത്രി, നടുവിലാൽ തുടങ്ങി 8 പോയിന്റുകളിലാണ് ട്രാഫിക് പോലീസിനൊപ്പം ഇവർ ഉള്ളത്. കൊടും വേനലിലും മഴയിലും ഇവരുടെ സേവനത്തിന് ഭംഗം വരില്ല.
ഈ പൂരത്തിന്റെ സമയത്താകുമ്പോൾ തൃശ്ശൂർ നല്ല തിരക്ക് കൂടുന്ന സമയമാണ്. പിന്നെ എക്സിബിഷനിലുകൊണ്ടും അത് കാണാനാണ് കൂടുതൽ ആൾക്കാർ വരിക. അപ്പോൾ ഇങ്ങനെ ആൾക്കാർ വരുമ്പോൾ റോഡ് ക്രോസ് ചെയ്യണം തന്നെ ഒരു വലിയ കാര്യമാണ്. ഇപ്പോൾ വണ്ടികൾ കൂടുതലായിരിക്കും, ആൾക്കാരും കൂടുതലായിരിക്കും. അപ്പോൾ അവരെ സഹായിച്ച് റോഡ് കടത്തുക എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു വലിയ കാര്യമാണ്. ഇപ്പോൾ ഞങ്ങൾ പിള്ളേരാണെങ്കിലും നല്ലൊരു അഭിമാന നിമിഷമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത്.
80-ലധികം കുട്ടികളാണ് ഒരു ദിവസം ഡ്യൂട്ടിക്കുണ്ടാവുക.
ട്രാഫിക് പോലീസിനെ സഹായിക്കുക എന്നുള്ള ഒരു ദൗത്യമാണ് പിള്ളേരെ നമ്മൾ ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. അവർക്ക് പുത്തൻ അനുഭവമാണെന്നാണ് പിള്ളേർ പറയണത്. പൂരം കഴിയുന്നത് വരെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് പോലീസിനൊപ്പം അതുപോലെ പൂരപ്രേമികളെ സഹായിക്കാൻ വേണ്ടി നഗരത്തിലുണ്ടാവുന്നതാണ് ഈ സമയത്ത് പറയാനുള്ളത്.
നഗരത്തിലെ ട്രാഫിക് സൈൻ ബോർഡുകൾ കഴിഞ്ഞ ദിവസം ഇവരുടെ നേതൃത്വത്തിൽ വൃത്തിയാക്കിയിരുന്നു. റിപ്പോർട്ടർ, തൃശൂർ.